ഇറാനെ ലക്ഷ്യമിട്ട് അമേരിക്ക തങ്ങളുടെ വിമാനവാഹിനി കപ്പലായ U S S Gerald R ഫോർഡിനെ പശ്ചിമേഷ്യയിലേക്ക് അയച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ ഈ മേഖലയിൽ വന്ന് തമ്പടിച്ച യു എസ് എസ് എബ്രഹാം ലിങ്കണുമായി ചേർന്ന് പ്രവർത്തിക്കാനാണ് ജെറാൾഡ് ആർ ഫോർഡിൻ്റെ ഈ യാത്ര. ചർച്ചകളിൽ ഇറാനെ ഭയപ്പെടുത്തി തങ്ങളുടെ വരുതിയിലാക്കാനുള്ള സമ്മർദ്ദ തന്ത്രമായി ഇതിനെ കണക്കാക്കുന്നുണ്ടെങ്കിലും ജെറാൾഡ് ആർ ഫോർഡിൻ്റെ വരവ് അത്ര സുഖകരമായൊരു കാര്യമല്ല എന്നാണ് റിപ്പോർട്ടുകൾ. അടുത്തയിടെ ലോകത്തെ തന്നെ ഞെട്ടിച്ച നടപടിയാണ് വെനസ്വേലയിൽ അമേരിക്ക നടത്തിയത്. ഒരു പരമാധികാര രാഷ്ട്രത്തിൽ ആക്രമിച്ച് കടന്നു കയറി അതിൻ്റെ ഭരണാധികാരിയെ പാതിരാത്രി ബന്ദിയാക്കി കടത്തിക്കൊണ്ടുപോവുക എന്ന അസാധാരണമായ ഒരു രാഷ്ട്രവും ചെയ്യാൻ പാടില്ലാത്തൊരു അനീതിയാണ് അമേരിക്ക അവിടെ നടപ്പിലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മൂന്നിനാണ് ലോകത്തെ ഞെട്ടിച്ച ഓപ്പറേഷൻ ആബ്സല്യൂട്ട് റിസോൾവ് എന്ന ആ സൈനിക നീക്കമുണ്ടായത്. അന്ന് അമേരിക്കൻ സൈന്യത്തെ പിന്തുണക്കാനായി എത്തിയ വിമാനവാഹിനിയാണ് ജെറാൾഡ് ആർ ഫോർഡ്. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലുകളിലൊന്നാണിത്. ആണവ ചർച്ചയിൽ വഴങ്ങിയില്ലെങ്കിൽ കടുത്ത നടപടിയെടുക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ കപ്പലിൻ്റെ വരവ് ഒരു പടയൊരുക്കം തന്നെയാണ്. ഒരു മാസത്തിനുള്ളിൽ ഇറാനുമായി കരാറിലെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും അങ്ങനെ ഒരു കരാറിൽ എത്തിയില്ലെങ്കിൽ ഇറാൻ വളരെ വേദനാജനകമായ പ്രതികരണം നേരിടേണ്ടി വരുമെന്നും ഡൊണാൾഡ് ട്രംപ് വ്യാഴാഴ്ച ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കയുടെ മുപ്പത്തെട്ടാം പ്രസിഡന്റ് ജെറാൾഡ് ഫോർഡിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഈ യുദ്ധക്കപ്പലിന് ഏകദേശം അറുപത് യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ എഴുപത്തഞ്ച് വിമാനങ്ങൾ വരെ വഹിക്കാൻ കഴിയും. വേണ്ടിവന്നാൽ ഒരു സൈനിക നടപടിക്ക് ഞങ്ങൾ തയ്യാറാണെന്ന് ഇറാന് മുന്നറിയിപ്പ് നൽകുകയാണ് അമേരിക്ക. എന്നാൽ ഇറാൻ എന്ന രാജ്യത്തെ കീഴടക്കുക എന്നത് അമേരിക്കയ്ക്ക് അത്ര എളുപ്പമായിരിക്കില്ല എന്നാണ് പ്രതിരോധ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കയ്ക്കൊപ്പം ഇസ്രായേലും ചേർന്നാലും കടുത്ത സൈനിക നടപടിയാകും ഇരു രാജ്യങ്ങളും നേരിടേണ്ടി വരുന്നത്. വർഷങ്ങളായി നിലനിൽക്കുന്ന ഉപരോധങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിലെ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ വ്യോമസേനയ്ക്കും പ്രതിരോധ സംവിധാനങ്ങൾക്കും ഏറ്റ തിരിച്ചടിയും ഇറാനെ ദുർബലപ്പെടുത്തിയിട്ടുണ്ട് എന്നത് ശരിയാണ്. ഹിസ്ബുള്ള, ഹമാസ് തുടങ്ങിയ സഖ്യകക്ഷികൾ ദുർബലമായതും സിറിയൻ ഭരണാധികാരി ബഷാർ അൽ അസദ് രാജ്യം വിട്ടു പോയതും ഇറാന് തിരിച്ചടിയാണ്. എന്നാൽ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും ഇറാൻ്റെ പക്കലുള്ള മിസൈൽ ശേഖരവും അമേരിക്കയെ ചെറുത്തു നിൽക്കാൻ അവർക്ക് ഏറെ സഹായകമാകും. ലോകത്തിൻ്റെ എണ്ണ വിതരണത്തിൻ്റെ അഞ്ചിലൊന്ന് കടന്നുപോകുന്ന ഹോർമുസ് കടലിടുക്കിൻ്റെ നിയന്ത്രണം ഇറാൻ്റെ കൈവശമാണ്. ഒരു യുദ്ധമുണ്ടായാൽ ഈ പാത അടച്ചുപൂട്ടുമെന്ന് ഇറാൻ ഭീഷണി മുഴക്കുന്നുണ്ട്. ഇത് ആഗോള സാമ്പത്തിക തകർച്ചയ്ക്ക് കാരണമാകും. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ മിസൈൽ ശേഖരം ഇറാൻ്റെ പക്കലുണ്ട്. ഫത്ത വൺ, ഫത്ത ടു തുടങ്ങിയ ഹൈപ്പർസോണിക് മിസൈലുകളും രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളും ഇസ്രയേലിനെയും ആ മേഖലയിലെ അമേരിക്കൻ സൈനിക താവളങ്ങളെയും തകർക്കാൻ കെൽപ്പുള്ളവയാണ്. ചെറിയ വേഗതയേറിയ ബോട്ടുകളും മൈനുകളും ഇരുപത്തേഴ് അന്തർവാഹിനികളും ഉപയോഗിച്ച് വമ്പൻ യുദ്ധക്കപ്പലുകളെ നേരിടാനും ഇറാന് സാധിക്കും. ഇറാനിലെ സൈനിക ഇടപെടൽ മറ്റൊരു ഇറാഖ് യുദ്ധം പോലെ അമേരിക്കയ്ക്ക് വലിയ സാമ്പത്തിക നഷ്ടവും നാശനഷ്ടങ്ങളും വരുത്തിവെക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ചുരുക്കത്തിൽ ഇറാൻ്റെ സമ്പദ് വ്യവസ്ഥ തകർച്ചയിലാണെങ്കിലും അവരുടെ സൈനിക പ്രതിരോധ ശേഷി ഇപ്പോഴും അമേരിക്ക ഇസ്രയേൽ സഖ്യത്തിന് വലിയൊരു ഭീഷണിയായി തന്നെ നിലനിൽക്കുകയാണ്.